വി. നെച്ചെങ്കര എഴുതിയ ഹേ മനുഷ്യ നീ എത്ര ക്രൂരൻ എന്ന കവിത. ആലാപനം ദീപിക മുള്ളോളി. പശിയടക്കാനായി ക്രൂരത കാട്ടുന്ന വന്യമൃഗം പോലും ലജ്ജിച്ച് കുനിയുന്ന മനുഷ്യ നീ എത്ര ക്രൂരൻ. വെട്ടിയും കീറിയും പരസ്പരം കൊല്ലുന്ന മനുഷ്യ നിൻ പശിയടക്കാനോ ഈ ക്രൂരത. കൊല്ലുന്ന പാപത്തെ തിന്നും തീർത്തിടുന്ന മൃഗപാഠം പോലും നിനക്കന്യമോ മനുഷ്യ. കാട്ടിലെ നീതിക്ക് പോലും നിരക്കാത്ത അധർമ്മകർമ്മങ്ങളിലാനന്ദം കാണും മനുഷ്യ. കാട്ടാളനല്ല നീ, കാട്ടുമൃഗമല്ല, കല്ലുമനസ്സുള്ള ക്രൂരനാം ജീവി നീ. ഇന്നലെ തോളിൽ നീ കൈയിട്ടു നിന്നവൻ ഇന്നവൻ കണ്ഠത്തിൽ കത്തിവെക്കുന്നു നീ. ഭ്രാന്തമാമിത്തരം ചിന്തകൾ മെനയുന്ന നീചർതൻ പാഠശാലയിലകപ്പെട്ട് നിൻ ബുദ്ധി അടിയറവു വയ്ക്കും മനുഷ്യ, നീ എന്ത് വിഡ്ഢി. മരിച്ചവനെക്കുറിച്ച് നിനക്കാദിയില്ലെങ്കിലും നിൻ ശിഷ്ടജീവിതം ചിന്തിച്ചിടാതെ നീ, നിൻ കുടുംബത്തിനെ സ്നേഹിച്ചിടാതെ നീ ചെയ്യും കടുംകൈ ഓർത്തുവോ മനുഷ്യ, നീയൊരു ഭ്രാന്തനോ മനോരോഗിയോ. മനസ്സും മനസാക്ഷിയുമൊന്നുമില്ലാത്തൊരു ആരോരുവൻ സ്വിച്ചിടുമ്പോൾ ചലിക്കുന്ന യന്ത്രമോ മനുഷ്യ നീ യന്ത്രമനുഷ്യനോ. ഒരു നിമിഷ നേരത്തെ കലിപ്പിനെ തീർക്കുവാൻ ഒരു ജീവൻ ക്രൂരമായി തച്ചുടച്ചിടുമ്പോൾ നീ എന്തു നേടിയെന്നോർത്തുവോ മനുഷ്യ.
വാക്കുകൾക്കുത്തരം മുട്ടുമ്പോൾ വാളെടുക്കുന്നവൻ നീ. ധീരനല്ല, കേവലം കേവലം ഭീരുമാത്രം. ധീരനല്ല, കേവലം കേവലം ഭീരുമാത്രം.